കൊല്ലത്ത് പേവിഷബാധയേറ്റ കുട്ടിക്ക് നേരത്തെ തന്നെ അതിന് പ്രതിരോധ കുത്തിവയ്പ്പ് നൽകിയിരുന്നു എന്നാണ് ആ അമ്മ പ്രതികരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ഈ അമ്മ പറയുന്നത് പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിരുന്നു എന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ പ്രശാന്ത്.
വിനോദ, ഒരു ഡോസ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത് പ്രതിരോധ കുത്തിവയ്പ്പിൻ്റെ. ആ പ്രതിരോധ കുത്തിവയ്പ്പ് ഒരു ഡോസ് മാത്രം ബാക്കി നിൽക്കെയാണ് കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ 8-ാം തീയതിയാണ് കുട്ടിയെ നായയുടെ കടിയേറ്റുന്നത്. വീട്ടുമുറ്റത്തിരിക്കുന്ന കുട്ടിയെ തെരുവ് നായ ഓടി വന്ന് കടിക്കുകയായിരുന്നു. തുടർന്ന് ആ സമയത്ത് തന്നെ അതിൻ്റെ പ്രാഥമിക നടപടികൾ എന്ന നിലയിൽ കുട്ടിയുടെ കൈ സോപ്പ് ഉപയോഗിച്ച് കഴുകുകയും തൊട്ട് 15 മിനിറ്റിനുള്ളിൽ ആ തൊട്ടടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോവുകയും അവിടുന്ന് പ്രാഥമികമായി വാക്സിൻ നൽകുകയും ചെയ്തു. അതിനുശേഷം പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും അവിടെ നിന്ന് ആൻറ്റി വാക്സിൻ നൽകുകയും ചെയ്തിരുന്നു, റാബിസ് വാക്സിൻ നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടൊരു 3 തവണ ഇതിൻ്റെ തുടർ വാക്സിൻ സ്വീകരിക്കുകയും ചെയ്തു. ഇനി ഒരു വാക്സിൻ മാത്രം ബാക്കി നിൽക്കെ ഈ കഴിഞ്ഞ 28-ാം തീയതിയാണ് കുട്ടിക്ക് അസുഖം ഉണ്ടാകുന്നത്, കടുത്ത പനി ഉണ്ടാകുന്നത്. തുടർന്ന് ആശുപത്രിയിൽ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കുകയും പനിക്ക് കുറവില്ലാതെ വന്നതിന് തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പേവിഷബാധ സ്ഥിരീകരിക്കുന്നത്. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരികയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് കുട്ടി തുടരുന്നത്. ഇപ്പോൾ DMO നമ്മളോടൊപ്പം പ്രതികരിച്ചിരുന്നു. കാരണം ഈ ആൻറ്റി വാക്സിൻ എടുത്തിട്ട് പോലും എന്തുകൊണ്ട് ഇത്തരത്തിൽ രോഗം സ്ഥിരീകരിക്കുന്നു, അല്ലെങ്കിൽ പേവിഷബാധ സ്ഥിരീകരിച്ചു എന്നതിന് കൃത്യമായ രീതിയിൽ അവരുടെ പ്രതികരണവും വന്നിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ ആഴത്തിൽ മുറിവേൽക്കുകയാണ്, ഞരമ്പിലോ അല്ലെങ്കിൽ ശരീരത്ത് ആഴത്തിൽ മുറിവേൽക്കുകയാണെങ്കിൽ, അതോടൊപ്പം തന്നെ ശരീരത്തിന് മുകളിലേക്ക് കഴുത്ത് മുതലായ ഭാഗങ്ങളിൽ ആഴത്തിൽ മുറിവേൽക്കുക കഴിഞ്ഞാൽ അതിൻ്റെ ഫലപ്രാപ്തി, മെഡിസിൻ അതിൻ്റെ ഫലപ്രാപ്തിയെ പ്രവചിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ SIT superintendent നമ്മളോടൊപ്പം അല്പസമയം മുമ്പ് പ്രതികരിച്ചത്. ആശങ്കാജനകമായ സ്ഥിതിയിലാണ് ഇപ്പോഴും കുട്ടിയുടെ സാഹചര്യം തുടരുന്നതെന്നും അറിയിക്കുകയും ചെയ്തു. വേണ്ട വിധത്തിൽ, അതായത് മെഡിക്കൽ കോളേജിനും SITക്കും ചെയ്യാൻ കഴിയാവുന്നതിൻ്റെ പരമാവധിയുള്ള ട്രീറ്റ്മെൻറ്റ് അത് നൽകുമെന്നും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും വെന്റിലേറ്ററിലാണ് കുട്ടി തുടരുന്നത്. മെഡിസിൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പ്രതികരിക്കുന്നു ഇല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു രീതിയിൽ കുട്ടിയുടെ നില ഒരു ഗുരുതരമായ രീതിയിൽ ഇപ്പോഴും SIT ആശുപത്രിയിൽ തുടരുകയാണ്. ഈ കഴിഞ്ഞ മാസം 8-ാം തീയതിയാണ് കുട്ടിക്ക് നായയുടെ കടിയേൽക്കുന്നത്. അതിനുശേഷം തൊട്ട് അടുത്ത മണിക്കൂറുകളിൽ തന്നെ ഇതിന് അനുബന്ധിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം നൽകുന്ന അമ്മയും പറഞ്ഞു, അതോടൊപ്പം തന്നെ ഡോക്ടറും അത് പറയുകയും ചെയ്തു. തുടർന്ന് ഈ കയ്യിലെ മുറിവ്, വലത് കൈയിലെ ആണ് കയ്യിലാണ് മുറിവ് ഏൽക്കുന്നത്. തുടർന്ന് മുറിവ് ഉണങ്ങി വരുന്ന സമയത്താണ് ഇത്തരത്തിൽ കുട്ടിക്ക് വീണ്ടും പനി ബാധിക്കുന്നത്. ആ പനി ബാധിച്ചതിന് ശേഷമാണ് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ പരിശോധിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് പനി കുറയാതെ വരികയും ചെയ്തത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. ഇപ്പോഴും അതിനുശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയാണ്, SITയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇവിടെ ഇപ്പോൾ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ കുട്ടി തുടരുകയാണ്. വിനോദ്.